ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയുടെ ആ ഈഗോ കൊണ്ട് രാഘവൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഉപേന്ദ്രനെയാണ്. ഉപേന്ദ്രൻ, ചന്ദ്രബോസ്, അതുപോലെ തന്നെ സുസ്മിത, അവര് സത്യഭാമയുടെ വീട് ലേലത്തിൽ വെക്കുന്ന അക്കാര്യത്തെക്കുറിച്ച് സംസാരം തുടങ്ങി കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ വീട് ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ആ സമയം ഇനിയിപ്പോ അത് ആരെങ്കിലും കൊണ്ടുപോകുമോ എന്ന പേടി. ആ ഇതേ സമയം ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ആ ചെറുക്കൻ കിടന്ന് നെട്ടോട്ടം ഓടുന്നുണ്ട് ആ വീട് സ്വന്തമാക്കാൻ. അത് കേൾക്കുന്ന സുസ്മിത എന്ത് വില കൊടുത്തും അവനാ വീട് സ്വന്തമാക്കും. അത് കേൾക്കുന്ന സി സി എ ചന്ദ്രബോസ് പറയണ, അതിനെന്റെ തോന്നൽ മാത്രം, അതൊരിക്കലും നടക്കില്ല. കാരണം അതിനുള്ള ആളുകളാണ്, നമ്മുടെ ആളുകളാണ് ആ ലേലത്തിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്ന സുസ്മിത അങ്ങനെയാണെങ്കിൽ നന്ന്, എന്നാൽ രോഹിത് എവിടെ എന്ന് ചോദ്യവും കൂടി ആയിട്ടോ. ഉടൻ തന്നെ പറയാണ്, അവന് എത്ര പാല് കൊടുത്തിട്ടും കാര്യമില്ല, അവന്റെ സ്വഭാവത്തിൽ ഇങ്ങനെ മാറി മറിഞ്ഞും കൊണ്ടിരിക്കാണ്, അതൊരു കണക്കിന് നന്നായി എന്ന് ഉപേന്ദ്രൻ പറയണം. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നതാണ് ഏറ്റവും നല്ലത്. അവന്റെ സ്വഭാവത്തിൽ ഒരു സ്ഥിരതയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ കള്ളപ്പണികളൊന്നും അവനെ അറിയില്ലല്ലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് രോഹിത് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. രോഹിത്തിനെ കണ്ട ഉടൻ തന്നെ ആ നീ എത്തിയോ എന്ന് ഉപേന്ദ്രനും അതുപോലെ സി എ ചന്ദ്രബോസും ചോദിക്കാണ്. അത് കേൾക്കുന്ന രോഹിത് പറയണ, അതെ ആ വിഷ്ണു ഇല്ലേ, അവൻ നെട്ടോട്ടമോടുകയാണ് അവന്റെ വീട് സ്വന്തമാക്കാൻ വേണ്ടി, അതൊരിക്കലും കൈവിട്ടു പോകരുത്, അതെനിക്ക് വേണം എന്ന് പറയുമ്പോ ഇവിടെ അത് കേൾക്കുമ്പോ സി എ ചന്ദ്രബോസിന് ഉപേന്ദ്രനൊക്കെ ഒരു ഉത്സാഹമായിട്ടോ. അങ്ങനെ ഈ സമയം സി എ ചന്ദ്രബോസിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു ഒരു ഗ്ലാസ് ഉണ്ട്, അതായത് മദ്യമുണ്ട്. ആ മദ്യം ഇങ്ങനെ പതുക്കെ സുസ്മിതയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് കുടിപ്പിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ സി എ ചന്ദ്രബോസ് പറയണുണ്ട്, ഇവിടെ വിജയൻ നിനക്ക് തന്നെ, നിനക്ക് ഞങ്ങൾ ആ വീട് സ്വന്തമാക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സ്വന്തമാക്കി തരും, അത് തീർച്ചയായും നിനക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്, വേറെ ആരും അതിൽ കൈവെക്കില്ല എന്നുള്ള സത്യം കൂടി പറയാനായിട്ടാ. അത് കേൾക്കുന്ന രോഹിത് നല്ല സുഖത്തോടു കൂടി മദ്യം കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വിഷ്ണുവിനെയാണ്, തന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോ ശാലിനി ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ എന്തായി സ്കൂളിൽ പോയിട്ട് മക്കളെ കുറിച്ച് പരാതിയൊക്കെ കേട്ടോ? ഉം പറയണ്ട. അപ്പോഴേക്കും പപ്പിയും ഇവിടെ സത്യയും കൂടി പറയാണ്, അതെ ഞങ്ങളെ കുറിച്ച് പരാതിയൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ ഹോംവർക്ക് ചെയ്തു വരാത്തതിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. പിന്നെ അച്ഛനെ മാറ്റി നിർത്തി എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ പപ്പി പറയും, ശരിയാണ് വിഷ്ണു അച്ഛനെ മാറ്റി നിർത്തി എന്താ എന്തൊക്കെയോ പറഞ്ഞു, അത് ഞങ്ങൾ കേട്ടില്ല, അമ്മ നേരിട്ട് ചോദിച്ചു നോക്ക്. അത് കേട്ടോടൻ തന്നെ എന്താ വിഷ്ണു വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടനെ മാറ്റി നിർത്തി പറഞ്ഞത്? അതെ ഇവർ ഹോംവർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്, ഇവർക്ക് പഠിത്തത്തിലൊന്നും കുഴപ്പമില്ല, പക്ഷെ ഹോംവർക്ക് ചെയ്തു വരാൻ ഇവർക്ക് മടിയാണ് എന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുന്ന ഷാനി പറഞ്ഞു, എന്തായാലും പോവേണ്ടവർ തന്നെ പോയത് കൊണ്ട് സമാധാനമായി, എന്തായാലും കുട്ടികളുടെ ഉത്തരവാദിത്തമൊക്കെ ഇനി ഏറ്റെടുക്കാൻ ആളുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊരു ആശ്വാസം. ഉം ആളൊക്കെ ഉണ്ട്, കുട്ടികളുടെ മാത്രമൊന്നല്ല എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ഷാനിയുമായി റൊമാൻറ്റിക് ഇങ്ങനെ ആയി തുടങ്ങുമ്പോഴേക്കും അവിടെ ശാരദാമ്മ എത്താനായിട്ടാ.
അതെ, സംസാരമൊക്കെ പിന്നീടാവാ, നിങ്ങളൊരു ചായ കുടിക്ക്. അങ്ങനെ ചായയൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പലഹാരം വിഷ്ണു എടുത്ത് കഴിക്കുന്നുണ്ട്. ഈ സമയം ഉം എന്തായാലും ഉഴപ്പലൊക്കെ നിർത്തിയേക്ക്, ഇനി പഠിത്തത്തിലോട്ട് പോയേക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഹോംവർക്ക് ഒന്നും ചെയ്യാതിരിക്കരുത് എന്നിങ്ങനെ ശാലിനി പറയുമ്പോ ഉടൻ തന്നെ സത്യ പറയണ, അമ്മേ ഒരു തെറ്റ് ആർക്കും പറ്റും, അത് എങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്ത് പറയണ്ട, തെറ്റ് തിരുത്തുന്നില്ല പിന്നെ എന്താണെന്ന് പറയണേട്ടാ. എന്നിട്ട് പപ്പി ചോദിക്കാം, അല്ല വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛൻ ഏതുവരെ പഠിച്ചത്? അത് കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടിപ്പോയി. ഛേ, എല്ലാവർക്കും മുന്നിൽ തന്നെ നാണം കെടുത്തുന്ന ഈ ചോദ്യം ഈ കുഞ്ഞ് എന്തിനാ ഇപ്പൊ ചോദിച്ചത് എന്ന് ആ ലെവലിൽ ഇങ്ങനെ നിൽക്കുമ്പോ ശാലി ആഹാ, ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് മോള് ചോദിച്ചിരിക്കുന്നത്, എന്തായാലും പറഞ്ഞു കൊടുക്ക് വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ട എത്ര വരെ പഠിച്ചത്? അത് കേൾക്കുന്ന ശാരദാമ്മ, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, ഞാനങ്ങ് പോകുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മ മുങ്ങുന്നു കേട്ടോ. ഇത് കാണുന്ന ശാലിനിക്ക് ഇങ്ങനെ പുഞ്ചിരി വരികയാണ്. വിഷ്ണു ചാ, വിഷ്ണു ചാ എത്ര വരെ പഠിച്ചത് എന്ന് പപ്പി വീണ്ടും ചോദിക്കുന്നു. അത് കേൾക്കുന്ന സത്യം, അച്ഛൻ എത്ര വരെ പഠിച്ചത്? അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറയാണ്, പത്താം ക്ലാസ്സിന്റെ പടി പോലും കടന്നിട്ടില്ല. ഉം അത് കേൾക്കുന്ന വിഷ്ണു, നീ അങ്ങനെ എന്നെ കൊച്ചാക്കി കാണുന്നും വേണ്ട, ഞാൻ അങ്ങനെ പത്താം ക്ലാസ്സിന്റെ പടി കടക്കാത്തവനൊന്നല്ല, ഞാൻ ഇന്ന് മുതൽ പഠിക്കാൻ കയറി ഉദ്ദേശിച്ചിരിക്കുന്നു. അത് കേട്ടാണ് ആ മക്കളുടെ കൂടെ അച്ഛൻ പഠിക്കാൻ ഇറങ്ങുമ്പോ മക്കള് പത്താം ക്ലാസ് എത്തിയാലും അച്ഛൻ പത്താം ക്ലാസ് എത്തും തോന്നുന്നില്ല. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണുവിന് ദേഷ്യം പിടിക്കാൻ, ദേ എന്നെ വല്ലാതെ നീ കൊച്ചാക്കല്ലോ, കളിയാക്കുന്നതിനൊക്കെ ഒരു രസമുണ്ട്. അതെ, ഞാൻ ഇത്തവണ തന്നെ പത്താം ക്ലാസ് എഴുതിയിരിക്കും, അതേതായാലും നന്നായി. അപ്പോ കുഞ്ഞുങ്ങൾ പറയണ അത് നല്ലതാ അച്ഛാ. അപ്പൊ അത് കേൾക്കുന്ന വിഷ്ണു പറയണ, ആ അത് നല്ലതാ, ഞാൻ എന്തായാലും പത്താം ക്ലാസ് എഴുതുമെന്ന് പറഞ്ഞ് പത്താം ക്ലാസ് എഴുതും, എന്നെ പഠിപ്പിക്കാൻ ഞങ്ങളുണ്ടല്ലോ എന്ന് ഇങ്ങനെ പറയണ കേട്ടോ കുഞ്ഞുങ്ങള്. എന്റെ അച്ഛനെ പഠിപ്പിക്കാൻ ഞങ്ങളുണ്ടല്ലോ. അയ്യേ നിങ്ങളൊന്നും പഠിപ്പിക്കണ്ട, നിങ്ങളുടെ അമ്മ പഠിപ്പിച്ചാ മതി. അപ്പൊ ശാലിനി ഉം കാര്യം കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ, ആടോ എന്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ശാലിനി ഇങ്ങനെ കൈ കൊടുക്കാണ്, പ്രോമിസ് ആണോ എന്ന് ചോദിക്കാണ്, സത്യം ചെയ്തു തരാൻ പറയണം. അപ്പൊ വിഷ്ണു സത്യം ചെയ്ത് കൊടുക്കാണ്. എന്നിട്ട് വിഷ്ണു എന്നോട് ചോദിക്കാണ്, വിഷ്ണുട്ടാ സത്യത്തിൽ പറഞ്ഞതാണ്, വിഷ്ണുട്ട പഠിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണോ? ആടോ പല തവണയായി എനിക്ക് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം മുള പൊട്ടുന്നു, എനിക്കിത് വലിയ ആഗ്രഹമാണ് ഇങ്ങനെ പഠിക്കണമെന്ന്, നല്ല നിലയിൽ എത്തണമെന്ന്. ഓരോ ഭാഗത്തു നിന്ന് അവഗണനയും ആട്ടും തൊപ്പുമാവുമ്പോ എന്റെ പഠനത്തിനോട് എനിക്ക് താല്പര്യം തോന്നുന്നു, എനിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണടോ. അത് കേൾക്കുന്ന ശാലിനി, എങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരും, ഉം പഠിപ്പിച്ചാൽ മാത്രം പോരട്ടോ എന്നും പറഞ്ഞിട്ട് അവരുടെ ആ ഒരു സീനുകളൊക്കെയാണ് കേട്ടോ. പിന്നീട് ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മ ഇങ്ങനെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്ന് ഓർഡർ മുപ്പത് ഉഴുന്നുവട, പഴംപൊരിയും ഉണ്ട്. അപ്പൊ ഉഴുന്നുവടക്കാണ് കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത്, പഴംപൊരി കുറച്ചാണ്. അപ്പൊ ശാരദാമ്മ പറയാ, പഴത്തിനൊക്കെ എന്താ വില, പഴംപൊരി കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പൊ ശാന്ത പറയണേ, ഉഴുന്നുവടക്ക് ആർക്കും വേണ്ട, സത്യം പറയാ പഴംപൊരിയാണ് ഇഷ്ടംപോലെ ആളുകൾ കഴിക്കുന്നത്, വെറുതെ ഉണ്ടാക്കുകയാണ് എന്ന് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന ശാരദാമ്മ പറയും, നീയൊന്നും മിണ്ടാതിരുന്ന പഴത്തിന് വില കൂടുമ്പോ ഉഴുന്നുവടയെങ്കിൽ ഉഴുന്നുവട കഴിച്ചോട്ടെ, ഉഴുന്നിന് അത്ര വിലയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ കാണാൻ അങ്ങോട്ടേക്ക് പിള്ള കയറി വരുന്ന കേട്ടോ. പിള്ളയെ കണ്ടവിടെ തന്നെ ആഹാ പിള്ളച്ചേട്ടൻ വന്നോ, എന്നാ ഇരിക്ക്, ഞാൻ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ചായ കുടിക്കണം, അതിയായ ആഗ്രഹത്തിൽ വന്നതാ. അയ്യോ, ഞാൻ സംസാരിക്കുന്ന ഇടയിൽ അതങ്ങ് മറന്നുപോയി, എന്നാ ചായ ഇടാ. അപ്പൊ ശാന്തയാണെങ്കിൽ പഴം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം പിള്ള പറയ പിള്ള പറയണേ, എന്താ നീ അങ്ങോട്ടൊന്നും വരാത്ത ശാരദാമ്മേ? അന്ന് അങ്ങ് വന്നു പോന്നതാ, പിന്നെ എന്താ വരാത്തത്? സത്യം പറയാലോ, എനിക്ക് കിട്ടിയ ലോണ് അവരൊന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി അവർക്ക് മുന്നിൽ ഞാൻ ആ ലോണ് വെച്ച് നീട്ടിയത്. പക്ഷെ അവരുടെ മുന്നിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു ആട്ടും തുപ്പും ഉണ്ടല്ലോ, അത് വല്ലാതെ എന്നെ തളർത്തി. അവർക്ക് തോന്നൽ ഞാൻ വീണോടുത്തിട്ട് അവരെ കുത്തുകയാണെന്ന്. സത്യഭാമക്ക് എന്തിനാ വെറുതെ ഇനിയും അവരുടെ വായിലുള്ളത് കേൾക്കാൻ നിൽക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ പിള്ള പറയണ, അവരങ്ങനെയാണ്, അവർക്ക് ഇത്രയൊക്കെ ആയിട്ടും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പൊ അവര് ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ പണി അറിയാവുന്ന ആള് വേണം. അയ്യോ പിള്ളച്ചേട്ടാ, ഞാനൊരു കാര്യം മറന്നു, ശാന്ത പഴംപൊരിക്ക് ഒരു ചൂട് പഴംപൊരിയും കൂടി എടുക്കട്ടെ. ആ അങ്ങ് തന്നേക്ക്. എന്നിട്ട് അതിങ്ങനെ കഴിക്കണം കേട്ടോ. എന്റെ ശാരദാമ്മ, നിങ്ങളുടെ കൈപ്പുണ്യം പറയാതിരിക്കാൻ വയ്യ, വല്ലാത്തൊരു രുചി തന്നെയാണ്. എന്തായാലും വെറുതെ ഇല്ല ഈ കുടുംബശ്രീ ഇങ്ങനെ ആയത്. അത് കേട്ട ഉടൻ തന്നെ ശാരദാമ്മ പറയണേ, ഞാൻ ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചാണ് ഞാൻ ഇന്ന് ഈ ജീവിതത്തിലോട്ട് എത്തിയത്. നിങ്ങൾക്കറിയാലോ, എന്നെ ഇട്ടേച്ച് പോയിട്ട് പിന്നീട് എന്റെ മക്കളെ വളർത്താൻ എന്ത് ചെയ്യുമെന്ന പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഉപായം എന്റെ മനസ്സിൽ തോന്നിയത്. പിന്നീട് അവിടുന്ന് അങ്ങ് വളർന്നതാണ്. അതിൽ മുണ്ട് മുറുക്കിയും വയറ് വയറ് മുറുക്കി കെട്ടിയും അങ്ങനെയൊക്കെയുള്ള കഥകൾ ഇങ്ങനെ ശാരദാമ്മ പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താണ് ഞാൻ മുന്നോട്ട് ജീവിതം നോക്കിയിരുന്നത്, ഇന്ന് ഈ നിലയിൽ എത്തിയെന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന സത്യഭാമയുടെ സത്യം ആ കുറിച്ചുള്ള സത്യം പിള്ള പറയാണ്, സത്യഭാമയെ എവിടെങ്കിലൊക്കെ എത്തണം, പക്ഷെ പണിയറിയാവുന്ന ആള് വേണം ശാരദാമ്മയെ. അതിന് എനിക്ക് അവിടെ വന്ന് സഹായിക്കാൻ പറ്റത്തില്ലല്ലോ. അതന്നെ ശാരദാമ്മ, എനിക്കും ഒരു കാര്യം പറയാനുണ്ട്. ഞാനൊരു ഉപായം പറയട്ടെ. ഇത് എന്റെ ബുദ്ധിയിൽ തോന്നിയ ഒരു ഉപായമാണ്. അത് എത്രത്തോളം പ്രാവർത്തികമാവും എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും കൂടി ഞാൻ പറയട്ടെ. എന്ത് എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോ ഈ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും ലേലത്തിൽ വെക്കുന്ന വീടിനെ കുറിച്ചും അതുപോലെ തന്നെ വിഷ്ണുവിന്റെ പഠനത്തെ കുറിച്ചും, വിഷ്ണു പഠിച്ച് നല്ലൊരു ഓഫീസറായി വരുന്നുണ്ട് കേട്ടോ. ഒരു പോലീസ് ഓഫീസർ തന്നെ വിഷ്ണു ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ റിവ്യൂ പറയാട്ടോ. അപ്പൊ അപ്കമിങ്ങും ഡെയിലി എപ്പിസോഡൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.